Hi guys, welcome back to our YouTube channel. എന്താണ്, എല്ലാവർക്കും സുഖങ്ങളൊക്കെയാണോ? എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ശുഭദിനം എല്ലാവർക്കും നേരുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു സ്കാമിനെ പറ്റിയാണ്. സ്കാം എന്ന് പറയുമ്പം ഒരു സെക്സ് സ്കാമാണ്. അപ്പം ഈ സെക്സ് സ്കാം വന്നിട്ട് ഇന്നോ ഇന്നലെയോ മറ്റന്നോ ഒന്നും തുടങ്ങിയതല്ല. ഇത് സത്യം പറഞ്ഞാൽ ഒരു പഴയ ഒരു കാലം തൊട്ടേ ഉള്ളതാണ്. ഒരു കുറച്ച് കാലമായിട്ട് ഈ ഒരു സ്കാം നമ്മുടെ നാട്ടിൽ മിക്കവർക്കും അതിനെപ്പറ്റി അറിയാം. അപ്പം ആക്ച്വലി ഞാൻ ആ ഒരു സ്കാമിനെ പറ്റി സംസാരിക്കാൻ വന്നതല്ല, അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ എനിക്ക് സംസാരിക്കണം. അപ്പോൾ എന്തായാലും ഈ ടോപ്പിക്കിനെ പറ്റി സംസാരിച്ചാൽ മാത്രമേ എൻ്റെ ആ ടോപ്പിക്ക് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പം നമുക്ക് ആ ടോപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, മിക്കവർക്കും ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ടോപ്പിക്ക് മിക്കവർക്കും ഇതറിയാം. പക്ഷേ ഇപ്പോഴും ഈ ഒരു ടോപ്പിക്കിനെ പറ്റി അവെയർ ആവാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് പേരുണ്ട്. ഏകദേശമുള്ള ആൾക്കാർക്കറിയാം, പക്ഷേ ഇത് എന്താണോ ഏതാണോ എന്നറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പം ഓക്കെ, എനിക്കൊരു മൊബൈൽ ഷോപ്പുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് കുറച്ച് കാലമായിട്ട്, ഇത് ഞാൻ പറഞ്ഞില്ലേ ഇന്നോ ഇന്നലെയല്ല, കുറേ കാലമായിട്ട് ഓരോ ഇൻ്റർവെൽ ഓഫ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു വർഷം 2 വർഷത്തിന് ശേഷം ഓരോ വർഷത്തിനിടയ്ക്ക് അങ്ങനെ എൻ്റെ അടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് വരാറുണ്ട്. അവർ വന്നിട്ട് എന്നെ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ, ബായ് ഒരു അബദ്ധം പറ്റിപ്പോയി, എനിക്കൊരു വീഡിയോ കോൾ വന്നു, അത് ഞാൻ എടുത്തു. അതെടുത്തതിന് ശേഷം അവർ നേക്കഡായിരുന്നു. എന്നിട്ട് ഞാൻ അത് കണ്ടപ്പം തന്നെ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നു, നിങ്ങൾ ഇത്രയും ഒരു രൂപ തരണം, തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ വീഡിയോ ഞാനത് പ്രചരിപ്പിക്കും, ഞാൻ പലവർക്കും അയക്കും എന്ന രീതിയിൽ. അങ്ങനെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയെന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് വന്നിട്ടൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് കാണും. ഓക്കെ, നമുക്കൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് കാണും, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കാണും, മെസ്സഞ്ചർ, ഏതായാലും നമുക്കൊരു അക്കൗണ്ട് കാണും. അപ്പം നമ്മൾ ഈ അക്കൗണ്ടിൽ വന്നിട്ട് നമുക്ക് അറിഞ്ഞൂടാത്ത പല ആൾക്കാരും, എക്സ്പെഷ്യലി ഫ്രം നോർത്ത് കാണാൻ കൊള്ളാമുള്ള പല പല പ്രൊഫൈലുകൾ നമുക്കിങ്ങോട്ട് ഫ്രണ്ട് റിക്വസ്റ്റ് തരും. അപ്പം നമ്മൾ നോക്കുമ്പോൾ ആ പ്രൊഫൈൽ കൊള്ളാം, നമ്മൾ നേരെ അതിനെ ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യും. പൊതുവെ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നമ്മൾ ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പിന്നെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ ഫോണിലോട്ട് ചാറ്റ് ചെയ്യും, നമുക്ക് മെസ്സഞ്ചർ വഴി ചാറ്റ് ചെയ്യും. ഹായ്, എന്താണ് കാര്യങ്ങളെന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അതിനുശേഷം അവർ ചോദിക്കും, ഞാൻ നിങ്ങളൊന്ന് വീഡിയോ കോൾ ചെയ്തോട്ടെ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ പറയും ഓക്കെ വീഡിയോ കോൾ ചെയ്യാൻ പറയും. അവർ നമ്മളെ വീഡിയോ കോൾ ചെയ്യും. അവർ വീഡിയോ കോൾ ചെയ്യുമ്പം ആദ്യം വരുന്നത് തന്നെ ഒരു റെക്കോർഡഡ് വീഡിയോ ആയിരിക്കും. ഒരു പെൺകുട്ടി ഒരു നേക്കഡായിട്ട് നിൽക്കുന്നൊരു വീഡിയോ. അപ്പം നമ്മളത് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരിക്കും. അപ്പം അത് മിക്കവരും നോക്കിക്കൊണ്ടിരിക്കും, ചില ആൾക്കാരെ കട്ട് ചെയ്ത് കളയും. അപ്പം അത് അവർ അത് ഓൾറെഡി സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരും. നമുക്ക് അയച്ചു തന്നതിന് ശേഷം പറയുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എനിക്ക് ഇത്രയും രൂപ തരണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫേസ്ബുക്കിലുള്ള ഫ്രണ്ട്സിനും ബാക്കിയുള്ളവർക്കും ഞാനിത് അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കും. അപ്പോൾ ഒരു സാധാരണ ഒരു കാരൻ അവൻ പേടിക്കും. ചില ആൾക്കാർ പേടിക്കും, ചില ആൾക്കാർ പേടിക്കത്തില്ല. ചില ആൾക്കാർ വളരെയായിട്ട് പേടിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന മിക്ക ആൾക്കാരും എൻ്റെ പറഞ്ഞു തന്നെ, ബായ് ഞാനിതെന്ത് ചെയ്യും, എനിക്ക് പേടിയാവുന്നു, അവരെന്നെ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്നു. അപ്പം ഞാൻ അവരിൽ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ബ്രോ നിങ്ങൾ അതിനെപ്പറ്റി പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, അവരെ മെസ്സഞ്ചറിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്യും. ഓക്കെ, നിങ്ങളവരെ മെസ്സഞ്ചറിൽ ബ്ലോക്ക് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അവർ നിങ്ങൾക്ക് മെസ്സേജ് ഇടും, നിങ്ങളെ വിളിക്കും. ചിലപ്പോൾ നിങ്ങളതിൽ പോലീസ് എന്ന് പറഞ്ഞവരെ വിളിക്കും. പക്ഷേ അങ്ങനെ വിളിക്കുമ്പം നമ്മൾ എത്ര പേടിക്കും അതനുസരിച്ചാണ് അവർ നമ്മളെ നിന്ന് പൈസ പിടുങ്ങാൻ നോക്കുന്നത്. അപ്പം മാക്സിമം അവരെ രണ്ട് പള്ള് വിളിച്ച് അവരങ്ങ് കട്ട് ചെയ്യിപ്പിക്കുക. നമ്മൾ ഈ പേടിച്ച് പേടിച്ച് നിൽക്കുമ്പം ഇവർ നമ്മളെ മാക്സിമം ഇട്ട് നമ്മളെ നിന്ന് ഇങ്ങനെ അവന്മാർ വലിച്ചുകൊണ്ടിരിക്കും പൈസകൾ. അപ്പം ഒരുപാട് പേർക്ക് ഈ രീതിയിൽ പൈസ പോയ ആൾക്കാരുണ്ട്, ഒരുപാട് പേർക്ക് പോയിട്ടുണ്ട്, ലക്ഷങ്ങൾ പോയ ആൾക്കാരുണ്ട്, കുറച്ച് ആയിരങ്ങൾ പോയ ആൾക്കാരുണ്ട്. അപ്പം നമുക്കിത് വേണമെങ്കിൽ നമുക്കൊണ്ട് കേസ് കൊടുക്കാം, നമുക്കൊരു കേസ് കൊടുക്കാം. പക്ഷേ കേസ് കൊടുത്തെന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് നമുക്ക് ഒരു നീതി കിട്ടുമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. കാരണം ഇവന്മാർ എവിടെയെങ്കിലും ഇരുന്നിട്ടായിരിക്കും ഇവന്മാർ ചെയ്യുന്നത്. ഇവന്മാരെ കണ്ടുപിടിച്ചെടുക്കുക, നമ്മൾ ഇൻ കേസ് കൊടുത്തെന്ന് വിചാരിച്ചാൽ തന്നെ ഇവന്മാരെ കണ്ടുപിടിക്കാൻ തന്നെ ഒരു വർഷത്തിൻ്റെ മേളിലെടുക്കും. ചിലപ്പം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കണ്ടുപിടിക്കും. അതാണ് കാര്യങ്ങൾ. അപ്പം ഇൻ കേസ് ഇങ്ങനൊരു കാര്യം വരികയാണെങ്കിൽ ആരും പാനിക്കാവേണ്ട കാര്യമില്ല. ജസ്റ്റ് ആ നമ്പർ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ 4 പള്ളങ്ങ് വിളിക്കുക, അങ്ങ് പോവുക. അല്ലാതെ അതിനെപ്പറ്റി ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, എൻ്റെ ടോപ്പിക്ക് ഇതല്ല. എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു പുതിയൊരു സ്കാമിനെ പറ്റിയാണ് എൻ്റെ ഒരു ടോപ്പിക്. കാരണം ഇപ്പോൾ പൊതുവേ ഞാൻ കേട്ടതും എല്ലാം ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ ഓരോ ആൾക്കാർ വിളിച്ച് ഈ രീതിയിൽ സ്കാം ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഞാൻ എൻ്റെ ഏകദേശമുള്ള ഫ്രണ്ട്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം റീസെൻ്റ്ലി എൻ്റെ ഒരു ഫ്രണ്ട് വേറൊരിതിൽ അകപ്പെട്ടു പോയി. ഇപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ബ്രോ, എനിക്കാണെങ്കിൽ ഫേസ്ബുക്കിലൊരു ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു. ഫ്രണ്ട് റിക്വസ്റ്റ് വന്നത് വന്നിട്ടൊരു വിദേശിയാണ്. അവന് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചത്. അപ്പോൾ അവൻ ആളെ കണ്ട് അവൻ പെട്ടെന്ന് ചാടി ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തു. ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം പുള്ളിക്കാരിയുടെ സംസാര രീതികൾ നമ്മളെ ഈ പൊതുവേ ഉള്ള ഈ സ്കാം രീതിയല്ല. പുള്ളിക്കാരി ചോദിക്കുന്നത്, പുള്ളിക്കാരി പറയുന്നതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി UK-യിൽ നിന്നാണ്, ഒരു വിദേശി എന്ന് പറഞ്ഞാണ് നമ്മളതിൽ പരിചയപ്പെടുന്നത്. അപ്പോൾ അവരെ പ്രൊഫൈലും കാര്യങ്ങളും എല്ലാം വിദേശിയുടെ പ്രൊഫൈലായിരിക്കും. എന്നിട്ട് പുള്ളിക്കാരി വന്നിട്ട് ഇവർ വന്നിട്ട് നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്യും. ഇവരിങ്ങനെ ഒരു ദിവസം, 2 ദിവസം, 10 ദിവസം, 20 ദിവസം, ഒരു മാസം വരെ കണ്ടിന്യൂസ് ആയിട്ട് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ, മെച്യൂറായിട്ടുള്ള രീതിയിൽ നമ്മളെ ചാറ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെയിലും ഇതുപോലെ ഒരു മാസം അവൻ്റെ അടുത്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഒരു ദിവസം അവൻ്റെ ചോദിച്ചു, എന്താണ് നിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ എത്രയാണ്? എൻ്റെ സാലറി എന്ന് പറയുന്നത് യൂറോയിൽ 15,000 യൂറോസാണ് എൻ്റെ സാലറി. 15,000 യൂറോ എന്ന് പറയുന്നത് 13 ലക്ഷം രൂപ എൻ്റെ സാലറി എന്ന് അവൻ്റെ കയ്യിൽ പറഞ്ഞു. എന്നിട്ട് അവൻ്റെ കയ്യിൽ സാലറി ചോദിച്ചു, അവൻ പറഞ്ഞില്ല. പിന്നെ ഒരു ദിവസം അവൻ്റെ കയ്യിൽ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ നാ ഇന്ത്യയിൽ വരാൻ പോകുന്നു, ഞാൻ 3 ദിവസത്തിനകത്ത് ഇന്ത്യയിൽ വരും, നീ ഒരു കാര്യം ചെയ്യണം, ഇന്ത്യയിൽ ഞാൻ വരുമ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും നീയാണ് നോക്കേണ്ടത്, അപ്പോൾ എനിക്കൊരു കുറവും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ കയറി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു. പക്ഷേ പുള്ളിക്കാരൻ ഹാപ്പിയാണ്, കാരണം UK നിന്ന് ആൾ വരാൻ പോകുന്നുണ്ട്. കാരണം പുള്ളിക്കും ഈ ടൈപ്പ് ഫ്രോഡിനെ പറ്റി പുള്ളിക്കറിയാം. പക്ഷേ ഇതൊരു ന്യൂ ഫ്രോഡാണ്. ഒരു വിദേശി വിളിച്ച് പറയുന്നത് ഒരു ന്യൂ ഫ്രോഡാണ്. എനിക്കും ഇതൊരു പുതിയൊരു അറിവാണ്. എനിക്കും ഇത്രയും കാലം ഈ ഒരു അറിവില്ലായിരുന്നു. ഞാൻ പൊതുവെ ഡീൽ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കേസുകളും ഈ നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്ന് വരുന്ന ഇതുപോലുള്ള ഫ്രോഡ് കോൾസ് ആയിരുന്നു. അങ്ങനെ അവൾ പറഞ്ഞ ദിവസം, അവളൊരു ദിവസം വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവന് ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു കൊടുക്കുന്നില്ല. ഇവൻ ചോദിക്കുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് ഇതാ, ഫ്ലൈറ്റ് ടിക്കറ്റ് ഇതാ, അവൾ അയച്ചു കൊടുക്കുന്നില്ല. എന്നിട്ട് അവൾ പക്ഷേ ഇവനെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ഇവന് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷോ കാര്യങ്ങളൊന്നും ഭയങ്കര പിടുത്തവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവൾ ഇവനെ വീഡിയോ കോൾ ചെയ്യും, കാര്യങ്ങളൊക്കെ ചോദിക്കും, അത് സുഖമാണോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അതിനുശേഷം അവൾ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പേ ഫ്ലൈറ്റിൽ ഇരുന്ന് അവനൊരു കോൾ ചെയ്തു. കോൾ ചെയ്ത സമയത്ത് ഇവൻ്റെ സംസാരിച്ചൊന്നുമില്ല, ജസ്റ്റ് മുഖത്തൊരു മാസ്കും വെച്ച് ഇങ്ങനെ ഇരുന്നു, ഇത്ര സംസാരിച്ച കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് അതിനുശേഷം അവൾ പറഞ്ഞു, ഞാൻ ഈ ഒരു ദിവസം ഞാൻ ഇന്ത്യയിൽ വരും, ഞാൻ വന്നിറങ്ങുന്നത് ബോംബെയിലാണ്, അപ്പം ഞാൻ ബോംബെയിൽ വന്നിറങ്ങിയതിന് ശേഷം ഞാൻ അടുത്ത ഫ്ലൈറ്റ് എടുത്തിട്ട് ഞാൻ നിൻ്റെ അടുത്തോട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങനെ ഇവൾക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ അടുത്ത ദിവസമായപ്പോൾ രാവിലെ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കോൾ വരുന്നു. എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കോൾ വന്നിട്ട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ഹായ്, നിങ്ങളാണോ? ഒരു പാസഞ്ചർ UK നിന്ന് വന്നിട്ടുണ്ട്, അപ്പോൾ പുള്ളിക്കാരി നിൻ്റെ പേരാണ് പറഞ്ഞത്, നിങ്ങൾക്കറിയാമോ? അപ്പം പറഞ്ഞു, ആ എനിക്കറിയാം, എനിക്ക് പാസഞ്ചറിനെ അറിയാം, എൻ്റെ ആളാണ്. എന്നിട്ട് പറഞ്ഞു, ഓക്കെ, ഞാൻ ആ പാസഞ്ചറിന് ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഫോൺ കൊടുത്തു. എന്നിട്ട് ആ സ്ത്രീ ഇവൻ്റെ അടുത്ത് സംസാരിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, ഞാൻ ഇതാ ഇവിടെ ഇപ്പോൾ എയർപോർട്ടിൽ നിൽക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞ് നേരെ ഇമിഗ്രേഷൻ ഓഫീസർ ഇവൻ്റെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ UK നിന്ന് വന്ന സ്ത്രീയുടെ കയ്യിൽ 93 ലക്ഷം രൂപയുടെ ബോണ്ട് ഇരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മണി ബോണ്ടായിട്ട് അവളിവിടെ നാട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും എമൗണ്ട് കയ്യിൽ കൊണ്ടുവന്നതുകൊണ്ട് ഇവളെ ഒരിക്കലും പുറത്ത് വരാൻ വിടാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു പെനാൽറ്റി എന്നുള്ള രീതിയിൽ 38,000 രൂപ അടയ്ക്കേണ്ടി വരും. 38,000 രൂപ അടയ്ക്കേണ്ടി വരും. അത് അപ്പം എത്രയും പെട്ടെന്ന് ആ പൈസ അടച്ച് കഴിഞ്ഞാൽ അവൾ നിങ്ങൾ പറയുന്ന ഫ്ലൈറ്റിലോട്ട് അവളെ കയറ്റി വിടാം എന്ന് അവൻ്റെ കയ്യിൽ പറഞ്ഞു. അപ്പം പുള്ളിക്കാരന് ഭയങ്കര ഇംഗ്ലീഷ് പിടിയില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ അത് റെക്കോർഡെടുത്ത് എനിക്ക് പെട്ടെന്ന് അയച്ചു തന്നു. അപ്പോൾ എനിക്ക് അയച്ചു തന്നപ്പം എനിക്ക് സംഭവം മനസ്സിലായി, പക്ക ഫ്രോഡ് കേസാണെന്നുള്ളത്. പക്ക ഫ്രോഡ് കേസാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അവൻ്റെ പറഞ്ഞെടാ പെട്ടെന്ന് വാ, ഇതൊരു ഫ്രോഡാണ്, ഇത് വേറെ ഒന്നുമല്ല, നിന്നെ വലിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, നീ പെട്ടെന്ന് ഇങ്ങ് വരാൻ പറഞ്ഞു. അങ്ങനെ അവൻ എൻ്റെ അടുത്ത് വന്നു, ഷോപ്പിൽ വന്നു. എന്നിട്ട് ഇവനിങ്ങനെ കണ്ടിന്യൂസ് ഒരു കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പുള്ളിയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, ഡാ ഇതൊരു ഫ്രോഡാണ്, നിന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, നീ ഒരിക്കലും വിശ്വസിക്കില്ല, നീ ഇതിനുവേണ്ടി പൈസ കൊടുക്കുകയും ചെയ്യില്ല, നിന്നെ പറ്റിക്കുന്നതാണ്. എന്നിട്ട് ഞാൻ ഫോണെടുത്ത് സംസാരിച്ചു. അവന് വരെ ഞാൻ സംസാരിച്ചു. എന്നിട്ട് എൻ്റെ കയ്യിൽ പറഞ്ഞു, എത്രയും പെട്ടെന്ന് 38,000 രൂപ അയച്ചു ഞാൻ അവന് ഒരു പൈസയില്ല, ഒരു തേങ്ങയില്ല, വെച്ചിട്ട് പോ മോളെ മോളെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ തിരിച്ച് എന്നെ പള്ളു വിളിച്ചു. എന്നെ പള്ളു വിളിച്ചപ്പോൾ ഞാൻ തിരിച്ച് അവളെയും അവളെ തള്ളയും അവളെ തന്തയും എല്ലാത്തിനും ഞാനും വിളിച്ച് ആ ഫോണും കട്ട് ചെയ്തു. അപ്പോൾ അവൾക്കും മനസ്സിലായി, എനിക്കും മനസ്സിലായി. പക്ഷേ ഇത് സംസാരിച്ചത് വന്നിട്ട് നമ്മളെ എമിഗ്രേഷൻ ഓഫീസിൽ നിന്ന് വിളിക്കണമെന്ന് പറഞ്ഞാണ് ഇതൊക്കെ സംസാരിക്കുന്നത്. എന്നിട്ടാണെങ്കിൽ അവരാണെങ്കിൽ ഒരു അക്കൗണ്ട് നമ്പർ കൊടുത്ത്, എന്നിട്ട് ഈ അക്കൗണ്ട് നമ്പറിലോട്ട് പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്ത്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞാൽ ഇനി എന്തായാലും നിന്നെ വിളിക്കാൻ വഴിയില്ല, കാരണം എന്ന് പറയുന്നത് നമ്മൾ പേടിച്ചിരിക്കുകയാണെങ്കിൽ മാത്രമേ ഇവർ നമ്മളെ പറ്റിക്കാൻ നിൽക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി നിന്നെ വിളിക്കാൻ വഴിയില്ല, നീ അത് കളഞ്ഞേക്ക്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം ഇവന് വീണ്ടും ആ പെണ്ണ് UK നിന്ന് വന്നെന്ന് പറഞ്ഞ പെണ്ണ് ഇവനെ വീണ്ടും വീണ്ടും ഇവനിട്ട് മെസ്സേജ് അയപ്പ് മെസ്സേജ് അയപ്പ് മെസ്സേജ് അയപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞടാ ഇത് ഫ്രോഡാണ്, നീ വീഴല്ല്. അപ്പോൾ ഇവൻ പറഞ്ഞു, അയ്യോ എൻ്റെ കയ്യിൽ എന്തായാലും അവനെ ഇത്രയും ദിവസം അവനെ കളിപ്പിച്ചതല്ലേ. അപ്പോൾ അവൻ വിചാരിച്ച അവനും തിരിച്ച് കളിപ്പിക്കുകയാണ്. അങ്ങനെ അവന് നൈസായിട്ട് 2 ദിവസം അവളായിട്ട് കളിപ്പിച്ചതെന്ന് പറഞ്ഞാൽ അവൾ പറയും, പൈസ പൈസ എവിടെ, പൈസ എവിടെ, എൻ്റെ പൈസ എവിടെ, എൻ്റെ പൈസ അയച്ചാൽ ഞാനിവിടെ കിടക്കുകയാണ്, ഞാൻ ഇവിടെ എയർപോർട്ടിൽ നിൽക്കണം, എത്രയും പെട്ടെന്ന് പൈസ അയച്ചാൽ. അപ്പോൾ അവൻ പറയും പൈസ അയച്ചു തരാം, പൈസ വന്നുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ് 2 ദിവസം അവളെ പറ്റിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം അവൾക്ക് കുറേ തള്ളയ്ക്ക് വിളിയും കേട്ട് കുറേ പള്ളുവിളിയും വിളിച്ച് അതങ്ങ് ക്ലോസ് ചെയ്തു. അപ്പം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം പല രീതിയിലുള്ള ഫ്രോഡുകൾ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതും ഒരു പുതിയൊരു സ്കാമാണ്. അപ്പം നമ്മൾ ആണുങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം. അറിയാം, ഞാൻ വീണ്ടും പറയുന്നു, ഇതിനെപ്പറ്റി അവെയറായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ അവെയറായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നതല്ല. ഇതിനെപ്പറ്റി യാതൊരു അവെയറുമല്ലാത്ത കുറച്ച് പാവങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഓക്കെ, ഇതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like my channel, please subscribe my channel, please put your comments. Okay, so thank you so much for watching my channel. See you soon. Bye.